Communicative English. നമ്മളിൽ പലരും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഭയപ്പെടുന്നു. ജോലിക്കായി ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയാലും അവിടെയും നമ്മൾ തഴയപ്പെടുന്നു. എന്താണ് ഇതിനൊരു പരിഹാരം? എങ്ങനെ ഇംഗ്ലീഷ് പഠനം എളുപ്പമാക്കാം? ഒരു ഭയം കൂടാതെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാം? കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചൊരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്, Mister Martin John. Good morning sir.
Good morning.
കഴിഞ്ഞ 20 വർഷമായി സർ ഈ മേഖലയിലുണ്ട്. എന്താണ് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൻ്റെ പ്രാധാന്യം? ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ?
കുറേ കാലങ്ങളായി ഞാൻ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണിത്. ഈ എങ്ങനെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ എങ്ങനെ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നുള്ളത്. Actually, learning English is the need of the hour. അതായത് ഈ സമയത്തിൻ്റെ, ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളത്. കാരണം actually we live in global village. ലോകം മൊത്തം ഒരു വില്ലേജാണ്. ഇപ്പം സെപ്പറേറ്റ് ചെയ്യാൻ മാത്രം അതുപോലെ ചുരുങ്ങിയൊരു കാലഘട്ടമാണ്. ഇവിടെ ജീവിക്കുവാൻ അല്ലെങ്കിൽ ഈ വില്ലേജിനെ മുഴുവൻ കണക്ട് ചെയ്യുന്നത് ഒരു ഭാഷയായി മാറിയിരിക്കുന്നു. That is English. English is the lingua franca. That means connecting language. ലോകത്തെ മുഴുവൻ കണക്ട് ചെയ്യുന്ന ഏക ഭാഷയായി മാറി. അതുകൊണ്ട് തന്നെ വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, വ്യവസായ മേഖല എന്ന് വേണ്ട എല്ലാ മേഖലകളിലും ഇംഗ്ലീഷ് അതിൻ്റെ സർവാധിപത്യം പുലർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്ലോബൽ വില്ലേജിൻ്റെ ഭാഗമായ നമുക്ക് ഇംഗ്ലീഷ് ഇല്ലാതെ വരും കാലങ്ങളിൽ മുന്നോട്ട് ജീവിക്കുവാൻ പ്രയാസമായി വരുന്നു. ഈവൻ സ്കൂളിലാണേലും ആംഗ്ലേയ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇല്ലാത്ത പേരൻസിൻ്റെ മക്കൾക്ക് അഡ്മിഷൻ പോലും കൊടുക്കുവാൻ തയ്യാറാകാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ how to speak English fluently, it is very important thing in the modern world, in the modern era or in the cyber world.
നമുക്ക് എങ്ങനെ ഇത് സ്വായത്തമാക്കാം?
ഏതു ഭാഷയും അതതിൻ്റെ സാഹചര്യത്തിൽ, ജീവിത സാഹചര്യത്തിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പരിശീലിക്കുമ്പോൾ നമ്മളത് പഠിക്കുകയാണ് എന്നറിയാണ്ട് പോലും നമ്മൾ ആ ഭാഷ സ്വായത്തമാക്കും. ഉദാഹരണമായി തമിഴ്നാട്ടിൽ നമ്മൾ തമിഴ് സംസാരിക്കുന്നവരുടെ കൂടെ ഒരാഴ്ച നിന്നാൽ we will be forced to learn. അതേ സാഹചര്യം നമ്മൾ ക്ലാസ് റൂമിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യും. അങ്ങനെ ആ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ ഭാഷ പഠിക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ അവലംബിച്ചിരിക്കുന്നത്. പരമ്പരാഗതമായ ഒരു ക്ലാസ് റൂം സിറ്റുവേഷനാണ് നമ്മൾ ഇത്രയും കാലം കണ്ടുകൊണ്ടിരുന്നത്. അതിൽ നിന്നും മാറി ഒരു ലൈഫ് സിറ്റുവേഷൻ ക്ലാസ് റൂമിൽ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ എങ്ങനെയാണോ മലയാളം പഠിച്ചത്, how did we learn Malayalam, the same way we will learn English. അതേ രീതിയിൽ നമ്മൾ ഇംഗ്ലീഷും പഠിക്കും ഫ്രം the situation, ആ സാഹചര്യത്തിൽ നിന്ന്. ആ സാഹചര്യങ്ങളെ ഉൾക്കൊണ്ട് അതിന് മറുപടി കൊടുത്ത് ഒരാൾ ഭാഷ പരിശീലിക്കുമ്പോൾ വളരെ വ്യക്തമായും ആ അവസ്ഥയെ മനസ്സിലാക്കുവാനും ആ അവസ്ഥയോട് പ്രതികരിക്കാനുമുള്ള ശേഷി ആ വ്യക്തിക്ക്, പരിശീലിക്കുന്ന വ്യക്തിക്ക് നേടാനാവും. ഇങ്ങനെയാണ് നമ്മളുടെ ഭാഷാ പഠന രീതി നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
സാർ ഇപ്പോൾ പറഞ്ഞല്ലോ. എൻ്റെ മറ്റൊരു ചോദ്യം, ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സാധാരണ നമ്മൾ സ്കൂളിലൊക്കെ കാണുന്ന പോലെ ഗ്രാമർ സെക്ഷൻസ്, വളരെ ബോറിംഗ് ആയിട്ടുള്ള ഗ്രാമർ സെക്ഷൻസ്, അത് തന്നെയാണോ നമ്മളിവിടെ ക്ലാസ് സെക്ഷൻസിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്?
തീർച്ചയായിട്ടും നമ്മളൊരു ബേസിക് ഫൗണ്ടേഷൻ ഇടുമ്പോൾ ഗ്രാമർ അത്യാവശ്യമാണ്. പക്ഷേ ഞാൻ പറഞ്ഞു, ഇതൊരു ട്രഡീഷണൽ അല്ലെങ്കിൽ കൺവെൻഷണൽ മെത്തേഡ് അല്ല, ഒരു പരമ്പരാഗതമായ ശൈലിയിലല്ല. നമ്മൾ ഓരോ ഗ്രാമർ എന്ന് പറയുമ്പോൾ തന്നെ അത് മൂന്ന് കാലങ്ങളാണ്. ആ മൂന്ന് കാലങ്ങൾ തന്നെ നമ്മൾ ആ സിറ്റുവേഷനാണ്, ആ സാഹചര്യമാണ് ക്ലാസ് റൂമിൽ ക്രിയേറ്റ് ചെയ്യുക. ആ കാലത്തിൽ നിന്ന് അവരതിനെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മെത്തേഡ് അതാണ്. നമ്മളൊരിക്കലും ഇത് പ്രസൻറ്റ് പെർഫെക്റ്റ് ആണ്, ഇത് സിമ്പിൾ പ്രസൻ്റ് ആണ്, സിമ്പിൾ പാസ്റ്റ് ആണ്, ആ രീതിയിലൊന്നും പഠിപ്പിക്കുന്നില്ല. നമ്മളുടെ രീതി മറ്റൊരു രീതിയിലേക്ക് ആക്ടിവിറ്റിയാണ്. ലോട്ട് ഓഫ് ഗെയിംസ് ഉണ്ട്, അതുകൊണ്ടുള്ള സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ലോട്ട് ഓഫ് റോൾ പ്ലേസ് അതെ. ഇതിനെയെല്ലാം ബേസ് ചെയ്ത് automatically they learn from the situation. ഞാൻ ഓൾറെഡി അത് മെൻഷൻ ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ അതിനെ പഠിക്കുന്നു. ഉദാഹരണത്തിൽ പറയുകയാണെങ്കിൽ, നീ ഇന്നലെ പ്രിൻസിപ്പളിനെ കാണാൻ പോയിട്ട് കണ്ടോ? Yeah, I went there, but she had left, she had gone. എനിക്ക് മനസ്സിലായി ചെല്ലുന്നതിന്. ഇപ്പം സാധാരണ പരമ്പരാഗതിയിൽ subject plus had plus past participle form of the verb. Here we don't teach that structure or something like that. From the situation, he learns or they learn. ഇതാണ് നമ്മളുടെ ഓരോ സിറ്റുവേഷൻ വരുമ്പോഴും ഓരോ ഏരിയ വരുമ്പോഴും we have our own activity and they never get bored. അവരൊരിക്കലും അതിനകത്ത് ബോറിക്കില്ല. It will be a joyful experience for them. അവരെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ,
ഇന്ററാക്റ്റീവ് സെഷൻസ് ആയി.
interactive sessions only. Communicative English means interactive session. Communication means asking questions and giving answer. Do you know anything about me? എൻ്റെ പേരല്ലാതെ അതിലധികമായിട്ട് എന്തെങ്കിലും അറിയാൻ പറ്റുമോ?
അറിയില്ല.
അറിയില്ല. ഇതിനി അറിയണമെന്നുണ്ടെങ്കിൽ രേഷ്മ എന്ത് ചെയ്യണം?
കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, സാറുമായിട്ട് സംസാരിക്കണം.
ചോദിക്കണം, സംസാരിക്കണം. ഇവിടെ കുറച്ച് റെഡിമെയ്ഡ് ക്വസ്റ്റ്യൻസ് മാത്രമേ നമുക്കുള്ളൂ. What is your name? Where do you come from? How old are you? Are you married? Such type of readymade questions. അതിലുപരിയുള്ള സാഹചര്യങ്ങളെ ഇവർ ഇഗ്നോർ ചെയ്യുകയാണ്. മലയാളമാണെങ്കിൽ ഇതിൻ്റെ each and minute matter they ask. ഈ ഏരിയ മുഴുവനെടുത്ത് നമ്മൾ പരിശീലിപ്പിക്കുന്നതാണ് നമ്മുടെ പഠന രീതി.
സോ മറ്റൊരു ചോദ്യം, ഇപ്പം സാർ ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി കമ്മ്യൂണിക്കേറ്റീവായിട്ട് നിങ്ങൾ ആ സെക്ഷനിൽ നിങ്ങൾ അങ്ങനെ ഇൻട്രാക്ഷൻ കൊണ്ടുപോകുന്നത്. പൊതുവേ സാറ് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസിനിടയ്ക്ക് സാർ കേൾക്കുന്നൊരു കാര്യമായിരിക്കും, സാർ എനിക്ക് ഗ്രാമർ അറിയാം, എനിക്ക് എല്ലാ ഫൗണ്ടേഷൻസും ഉണ്ട്, എനിക്ക് റൈറ്റിംഗ് സെഷൻ തരുവാണെങ്കിൽ ഞാനത് എഴുതി കാണിക്കാം, I am very confident in it. പക്ഷേ എൻ്റെ മുന്നിൽ ഒരാൾ വരുമ്പോൾ എനിക്ക് ആ വ്യക്തിയായിട്ടൊന്ന് സംസാരിക്കണം എന്ന് വരുമ്പോൾ പെട്ടെന്ന് എന്താണെന്നറിയില്ല, എൻ്റെ കൈയും കാലൊക്കെ വിറയ്ക്കുന്നു. എനിക്കൊരു 5 മിനിറ്റ് പോലും ഫ്ലുവൻ്റ് ആയിട്ട് ഒന്ന് വിൽക്കാതെ ആ വ്യക്തിയായിട്ട് എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല.
Excellent and relevant question.
എന്തുകൊണ്ടാണ്?
It's very good. It's a relevant question. Good. Speaking English, we need a particular platform. ഒരു സാഹചര്യം ഉണ്ടാകണം. ഇംഗ്ലീഷ് സ്പീക്കിംഗ് സർക്കിളിലാണെങ്കിൽ there is no problem at automatically you learn, തന്നെ പഠിക്കും. അല്ലാത്ത സാഹചര്യത്തിൽ അങ്ങനെയുള്ള പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യണം. കേരളത്തിൽ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം സൊസൈറ്റിയിൽ നിന്ന് കിട്ടണില്ല. But some circles it's there, but in our area it's not like that. നമ്മുടെ ഏരിയയിൽ അങ്ങനെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പ്ലാറ്റ്ഫോം നമ്മുടെ ക്ലാസ് റൂമിൽ ക്രിയേറ്റ് ചെയ്യണം.
അങ്ങനെയാണ് നമ്മൾ എല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്യുകയും ആ എല്ലാ ഏരിയയിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും within short days that person will be fluent in language. He is able to ask questions and give answers. അതുകൊണ്ടാണ് ആ സാഹചര്യത്തെ ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള പ്രാധാന്യം കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ വരുന്നത്. സാധാരണ ഗ്രാമർ ബുക്കിൽ അല്ലെങ്കിൽ മറ്റ് ക്ലാസ്സുകൾ ഞാൻ പറഞ്ഞ പരമ്പരാഗതമായ ഭാഷാ പഠന രീതി വ്യത്യസ്തമാണ്. അവർ അതിൻ്റെ സ്ട്രക്ചറുകൾ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇതിങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്നു. റിപ്പോർട്ടഡ് സ്പീച്ച് പഠിപ്പിക്കുമ്പോൾ അത് അങ്ങനെ വന്നു, tomorrow the next day, yesterday the previous day, അങ്ങനെയൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ past tense had I, will, would I, can, could I, ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ഞങ്ങൾ വേറൊരു രീതിയിൽ അതിനെ പഠിപ്പിക്കും. പക്ഷേ ഞങ്ങൾ ഒരിക്കലും അത് റിവീൽ ചെയ്യില്ല ഇത് റിപ്പോർട്ടഡ് സ്പീച്ചാണ്. കാരണം അവരൊരു ഗ്രമേറിയൻസ് ആകാൻ വേണ്ടിയല്ല ഇത് പഠിക്കുന്നത്. They want to polish their language, that's all.
ഈ ഒരു ചെറിയൊരു ടൈം പീരീഡ് കൊണ്ട് സാർ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫ്ലുവൻ്റായി, സാർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സിറ്റുവേഷൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ സാർ ക്ലാസ് റൂമിൽ സാർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന situations that will make the person fluent.
Fluent.
ഈ ഒരു ചെറിയൊരു ടൈം പീരീഡ് കൊണ്ട് അത്തരം ഫ്ലുവൻസി നമുക്ക് അത് പോസിബിൾ ആവുന്നൊരു കാര്യമാണോ?
തീർച്ചയായും,
ഓരോരുത്തർക്കും ഓരോ കാലിബർ അല്ലേ? പലർക്കും പല രീതിയിലുള്ള ക്യാച്ചിങ് പവർ ആയിരിക്കും.
തീർച്ചയായിട്ടും അതാണ്
അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഇത്രയും ഷോർട്ട് പീരീഡിൽ അവർക്ക് ഇത്രയും വർഷം അല്ലെങ്കിൽ ഇത്രയും നാൾ കൊണ്ട് അവർ ആഗ്രഹിച്ചിരുന്ന വലിയൊരു കാര്യം, ഒരു വലിയൊരു മല പോലെ കണ്ടിരുന്ന ഒരു ഇംഗ്ലീഷ് ഇത്രയും എളുപ്പമാകാൻ പോകുന്നു എന്നൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തപ്പോൾ സാർ പറഞ്ഞു. So is that actually possible?
Possible ആണ്. പക്ഷെ ആദ്യം പറഞ്ഞ വേരിയേഷൻ എല്ലായിടത്തും ഉണ്ട്. ഷേക്സ്പിയർ എഴുതിയ പോലെ ഡ്രാമ മറ്റൊരു ഇംഗ്ലീഷ് റൈറ്റർക്ക് എഴുതാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പോലുള്ള വേരിയേഷൻസ് കലിബർ അനുസരിച്ച് വേരി ചെയ്യും. ഇത് ശരിയാണ്. സാധാരണ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ ഓർഡിനറി ലെവലിൽ എല്ലാവർക്കും പോസിബിൾ ആവും. അതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ടുള്ളത് അക്വയർ ചെയ്യുന്ന ഒരു പേഴ്സൺ കൂടുതൽ ന്യൂസ് പേപ്പർ വായിക്കുന്നു, news ചാനൽസ്, ഇംഗ്ലീഷ് ചാനൽസ് വായിക്കുന്നു, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് പീപ്പിളുമായിട്ട് മിങ്കിൾ ചെയ്യുന്നു. ഈ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആ ഫ്ലുവൻസി അധികമായിരിക്കാം, വൊക്കാബുലറി പവർ കൂടുതലാവും. അല്ലാത്ത വ്യക്തികൾക്ക് ആ ഓർഡിനറി ലെവലിലുള്ള കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ minimum communication guarantee we can offer.
Communicative English എന്നൊരു കോഴ്സിൽ ശരിക്കും ഈ ഒരു കോഴ്സിൽ പഠിപ്പിക്കുന്ന ജസ്റ്റ് ഫ്ലുവൻസി എന്നൊരു മാത്രമാണോ അത് ഇൻ എ ലോങ് റൺ? ഇപ്പം ഈ ഒരു കോഴ്സിൽ ഞാൻ ആദ്യമേ ചോദിക്കുന്ന ചോദ്യമായിരുന്നു, ഈ ഒരു കോഴ്സിൽ ആർക്കൊക്കെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിന്റെ ഭാഗമാകാൻ പറ്റുന്ന ഏതൊക്കെ തരത്തിലുള്ള കുട്ടികൾക്കാണ്, വ്യക്തികൾക്കാണ്?
ഞാൻ പറഞ്ഞു, നമ്മൾ ജീവിക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലോബൽ വില്ലേജിലാണ്. ഇതിനകത്തൊന്നും ആർക്കും മാറി നിൽക്കാൻ കാര്യമില്ല. Otherwise we will be isolated or we will be sidelined in future. നമ്മൾ സൈഡ് ലൈൻഡ് ആവും. ഏതു മേഖലയിലും ഇംഗ്ലീഷ് അത്യാവശ്യമായി മാറി. ഞാൻ പറഞ്ഞു, it is the need of the hour. അതുകൊണ്ട് തന്നെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, actually we need 1000 or 1500 words to speak English fluently. അത് മതി. How to arrange it properly, ആ ചാൻസ് കിട്ടുക. നിങ്ങൾക്കറിയാം, ബാംഗ്ലൂരിൽ പോയാൽ even coolies, taxi drivers, bar bearers, everyone speaks English fluently. Why? എന്തുകൊണ്ട്? Because they have got the platform to practice. Yeah, we are creating that platform here in the classroom. ആ പ്ലാറ്റ്ഫോമാണ്. അല്ലാണ്ട് വി പാർട്സ് ഓഫ് ബോഡി അല്ല, parts of speech, not body. Speech തൊട്ട് ഇങ്ങനെ noun, pronoun, verb, adverb, no, no, not like that. അതുപോലെ തന്നെ when we practice this, we touch all grammar, all other areas of English. Automatically they learn how to write without mistake, how to draft a letter, and everything we cover. That is the advantage of our schedule, our modules.
So നമ്മളൊരു കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഈ ഒരു കോഴ്സ് നമ്മൾ എടുക്കുന്നത് കൊണ്ട് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരാൾ, ലൈക്ക് പ്ലസ് ടു കഴിഞ്ഞൊരു കുട്ടിയാവാം, അല്ലെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുന്നൊരു കുട്ടിയാവാം, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞൊരു കുട്ടിയാവാം. സോ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ ഡിഗ്രി കഴിഞ്ഞൊരു കുട്ടിയെ സംബന്ധിച്ച് നാളെ ജോലിക്ക് ആയിട്ട് കയറുമ്പോൾ അവിടെ പല രീതിയിലും സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ആവണം നിർബന്ധമില്ല. പല ഏരിയസിലുള്ള ആ ഒരു വ്യക്തിക്ക് പ്രസൻറ്റേഷൻസും ഒക്കെ കാണുമായിരിക്കും. സോ ഈ ഒരു communicative English will make them much more better in communicating fluently, and also sir പറഞ്ഞതുപോലെ റൈറ്റിംഗ് സെക്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മെയിൽ ഡ്രാഫ്റ്റിംഗ് ആണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും അതും ഒരു പ്ലസ് പോയിന്റായി മാറും എന്നാണോ സർ പറയുന്നത്?
തീർച്ചയായും. നമ്മൾ ജസ്റ്റ് ഒബ്സർവ് the society. ഈ സൊസൈറ്റിയിലൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, പണ്ട് അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടിൽ, അക്കാഡമിക് റിസൾട്ടിൽ ടോപ്പായിരുന്നു കിങ് ആയിരുന്നു, ജോലിയൊക്കെ അവർക്കായിരുന്നു. പക്ഷേ ആ era, it has been totally changed, totally മാറി. ഇപ്പം how to communicate properly, beautifully, effectively, അവർക്കാണ് മുൻഗണന. അക്കാഡമിക് കരിയറിൽ ലോ റാങ്കേ ഉള്ളൂവെങ്കിലും ബിസിനസ്സിൽ, മാർക്കറ്റിങ്ങിൽ, മറ്റ് ഫീൽഡുകളിലെല്ലാം ഉയർന്നു നിൽക്കുന്നത് കമ്മ്യൂണിക്കേറ്റീവ് സ്കിൽസിൽ ഹൈ ആയിട്ടുള്ളവരാണ്. ഒരു പക്ഷേ ടോപ്പ് മാർക്ക് നേടിയിട്ടുള്ളവർ ഡെപ്ത് നോളജ് ഉണ്ടാവാം, But it is in their brain only. It doesn't come out. But communicative skill, it is different, and it is necessary for the students. And they should learn it, because otherwise they will be a laughing stock in front of others. അവരൊരു പരിഹാസമാ പാത്രമാകാൻ സാധ്യതയുണ്ട്. അതാണ് മോഡേൺ ട്രെൻഡ്. റൈറ്റ്.
തീർച്ചയായും. ഇപ്പം സാർ ഈ പറഞ്ഞതുപോലെ റൈറ്റിംഗ് സെഷൻസ് അല്ലെങ്കിൽ റൈറ്റിംഗ് സ്കിൽസിലൂടെ വരുമ്പോൾ നമുക്കിപ്പം നമ്മുടെ ടെക്നോളജീസ് ഒക്കെ ഒരുപാട് ഡെവലപ്പായി. പല AI technologies, പല AI ആയിട്ടുള്ള പല ആപ്സ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. റൈറ്റിംഗ് സ്കിൽസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഡെവലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ നിന്നും നമുക്ക് ആ ഒരു സ്ട്രക്ചറും കിട്ടും. പക്ഷേ കമ്മ്യൂണിക്കേഷൻ, അതിന് നമ്മളെ ഒരു AI ഒന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല. സർ ആ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നെ, അത് നമ്മൾ തന്നെ സംസാരിച്ച് ഡെവലപ്പ് ചെയ്യാനേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും, no other shortcuts. Okay, only practice, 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 practice. We can't do anything. We have thousands of books are here, available here in the market. CDs, many applications. Have you ever seen a person who speaks English fluently after using this? ഇതെല്ലാം ഉപയോഗിച്ചതിന് ശേഷം വളരെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുക, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, ഗ്രൂപ്പ് ഡിസ്കഷൻ അറ്റൻഡ് ചെയ്യുക, കണ്ടിട്ടുണ്ടോ? Not possible. എന്നാൽ ഞാൻ പറഞ്ഞു, മുമ്പേ പറഞ്ഞ ബാംഗ്ലൂരിലെ ആൾക്കാരൊക്കെ അവരെന്തുകൊണ്ടാണ് സംസാരിക്കുന്നത്? സ്കൂളിൻ്റെ കൊറിഡോർ പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരുണ്ട്. But they are interacting with, അതാണ് platform, interacting with English speaking people.
പക്ഷെ കേരളത്തിൽ നിൽക്കുമ്പോൾ, കേരളത്തിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഇൻട്രാക്ഷൻ പലപ്പോഴും പോസിബിൾ ആവാറില്ലല്ലോ. നമ്മളിപ്പം ആ ഒരു സ്പേസ് അല്ലെങ്കിൽ ആ ഒരു ഏരിയ, ആ ഒരു സർക്കിൾ നമുക്ക് കിട്ടാറില്ല.
എന്തുകൊണ്ടാണ്? തീർച്ചയായിട്ടും ശരിയാണ്. എന്തുകൊണ്ടാണ് CBSE സ്കൂളിലേക്ക് കുട്ടികളെ തള്ളിവിടുന്നത്? ഒരു വിദ്യാഭ്യാസമില്ലാത്ത പേരൻസ് ആണെങ്കിൽ പോലും, because അവർ കാണുന്ന ഉന്നത തലത്തിലുള്ള ആൾക്കാരെല്ലാവരും ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. doctors ആണേലും എഞ്ചിനീയേഴ്സ് ആണേലും അഡ്വക്കേറ്റ്സ് ആണേലും എല്ലാവരും അതിനെ റെഫർ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവരാണ് ഉന്നതത്തിൽ നിൽക്കുന്നു എന്ന ധാരണയും ഉണ്ട് കേട്ടോ. നമ്മുടെ സൊസൈറ്റിയുടെ ഒരു പോക്ക് ആ രീതിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇംഗ്ലീഷ് പഠിക്കുവാൻ ആൾക്കാർ നെട്ടോട്ട് ഓടുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ it is the need of the hour. ഞാൻ മൂന്നാം തവണയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. It is the need of the hour. ഈ സമയത്തിൻ്റെ ആവശ്യമാണ്.
സാർ പറഞ്ഞതുപോലെ ഞാൻ ഇവിടെ വന്ന് ആ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തു. നിങ്ങളുടെ ആക്ടിവിറ്റീസിലൂടെ, ആ ഒരു സെക്ഷനിലൂടെ, ആ ഒരു സർക്കിളിലൂടെ എനിക്ക് ആ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നു. തിരിച്ച് ഞാൻ വീണ്ടും ഈ കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ്, എൻ്റെ കോഴ്സ് ടൈം പീരീഡ് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകുമ്പോൾ, എൻ്റെ ജോലി സെക്ഷൻസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ആ ഒരു സർക്കിൾ സ്റ്റിൽ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ആ സർക്കിൾ, എനിക്ക് ആ ഒരു എക്സ്പോഷർ കിട്ടുന്നില്ല എങ്കിൽ ഞാൻ ഈ ഡെവലപ്പ് ചെയ്തെടുത്ത സ്കിൽ എന്നിൽ നിന്ന് പോകുമോ? അതല്ല എങ്കിൽ ഈ സ്കിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നാളെ എന്ന് ഞാൻ മുൻകൂട്ടി കാണുന്ന ഒരു ഫ്യൂച്ചറിന് വേണ്ടി ഈ സ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് എൻ്റെ ലൈഫ് ലോങ് എൻ്റെ കൂടെ ഈ സ്കിൽ ഉണ്ടാവണമെന്നെങ്കിൽ ഞാൻ എന്ത് സ്ട്രാറ്റജീസ്, ഞാൻ എന്ത് ടിപ്സാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്?
Really a good question. Good. ആദ്യം സംശയിച്ചത് ശരിയാണ്. ഡെവലപ്പ് ചെയ്തെടുത്ത ആ സ്കില്ല് വളരെ കാലം യൂസ് ചെയ്യാതിരുന്നാൽ ഒരു പക്ഷേ മറന്നു പോവാം. ആ സ്കില്ല് പതുക്കെ ലൂസ് ചെയ്യാം. But once you start using it, വീണ്ടും ഉപയോഗിക്കുമ്പോൾ you will recollect. That's the natural quality of the human being. നിങ്ങൾ സൈക്ലിംഗ് പഠിച്ചിട്ടുണ്ടോ? ഇപ്പം ചിലപ്പോൾ ഒത്തിരി കാലമായിട്ടുണ്ടാക്കില്ലേ, പക്ഷെ തുടക്കത്തിലൊരു ബുദ്ധിമുട്ടാണല്ലേ.
അതെ.
അത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ റൈഡ് ചെയ്യും എന്ന് പറഞ്ഞല്ലോ. ഒരിക്കലും അക്വയർ ചെയ്ത സ്കില്ല് പെട്ടെന്ന് പോവില്ല. But better practice it. അതിന് നമുക്ക് news പേപ്പർ വായിച്ചും news ചാനൽസൊക്കെ കണ്ടും മറ്റ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് പീപ്പിളുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് നമ്മൾ പോകണം. Especially, what's your profession? Advocate. Okay, easy for you. Every day you refer a lot of IPC sections, CRPC section, a lot of <laughs> sections are there. So <laughs> you will never lose it. Okay. And it's really, but question is relevant, good. And keep on talking with someone every day. That's good. Otherwise, after some time, you may fumble in the beginning, but after that.
ഞാനൊരു സെക്ഷൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ, നമുക്ക് ഓഡിയൻസിനെ ഫേസ് ചെയ്യാൻ മടിയുള്ളപ്പോൾ അല്ലെങ്കിൽ ഒരു ഫിയർ വരുമ്പോൾ look into the mirror and talk. Is that true? When you look your own reflection, ആ ഒരു പേടി പോവും. So is this speaking skill, ഇപ്പം ഞാൻ ചോദിച്ച പോലെ, can that be one of the tip which I can take in the long run?
See, it's true in the beginning. Then after some time, you will be used to. No problem at all. നമ്മളുടെ പൊളിറ്റീഷ്യൻസിനൊക്കെ കണ്ടു, ഒരു പക്ഷേ രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് മുമ്പ് അവർ മിററോ അല്ലെങ്കിൽ ആരെങ്കിലും വാടകയ്ക്കെടുത്ത് മുമ്പിലിരുത്തിയൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവാം. അഞ്ചാറ് സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ സ്റ്റേജേ വേണമെന്നില്ല. They speak continuously. അവർക്കൊന്നും ഫീൽ ചെയ്യാറുമില്ല. അതും നാച്ചുറൽ ക്വാളിറ്റിയാണ്. എത്ര എഡ്യൂക്കേറ്റഡ് ആണേലും ഒട്ടും എഡ്യൂക്കേഷൻ ഇല്ലെങ്കിൽ പോലും That practice, അതാണ്. അത് തന്നെ ഒരു ഉദാഹരണമാണ്. നമുക്കറിയാം, ഈവൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് പോലും പാസ്സാകാത്ത വളരെ പേരുള്ള രാഷ്ട്രീയക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. But on the stage they perform well. വളരെ മനോഹരമായിട്ട് പെർഫോം ചെയ്യാറുണ്ടല്ലേ? വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള IASകാരുണ്ട് ഈ രാഷ്ട്രീയത്തിലുണ്ട്. അവരുടെ അത്രയും പോലും പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല തുടക്കത്തിലല്ലേ? ഇതാണ് പ്രാക്ടീസ്, ഇതാണ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക, ഇങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതിപ്പോൾ ഇംഗ്ലീഷിൽ മാത്രമാകണമെന്നില്ല, മലയാളമാണേലും ഏത് ലാംഗ്വേജ് ആണേലും കൂടുതൽ പ്രാക്ടീസ് ചെയ്യും തോറും കൂടുതൽ ഡെവലപ്പ് ആയിക്കൊണ്ടേയിരിക്കും. All right, good.
Thank you, sir.
Thank you. Anyway, I'm striking the same note. It's a need of the hour, and practice it. And at the same time, it's a time to go global and grow global. All right, so learn English.
English ഫ്ലൂവൻ്റായി സംസാരിക്കുവാൻ ഒരു സുവർണ അവസരം വന്നിരിക്കുന്നു. It's time to go global and to grow global with IRS Group.